നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ണൂർ കൈതപ്രത്ത് നടന്ന കൊലപാതകത്തിൻ്റെ യഥാർത്ഥ ചുരുളുകൾ, അതിൻ്റെ രഹസ്യങ്ങൾ ഒക്കെ അഴിയുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഓട്ടോ ഡ്രൈവറും BJPയുടെ പ്രാദേശിക നേതാവുമായ കെ രാധാകൃഷ്ണനാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തെ വധിച്ചതാകട്ടെ അതേ നാട്ടുകാരനായ സന്തോഷ്, NK Santhosh എന്ന ആളാണ്. വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിന് പിന്നിലുള്ള കാരണം ഈ സന്തോഷിന് രാധാകൃഷ്ണൻ്റെ ഭാര്യയോടുള്ള അമിതമായ പ്രണയവും വഴിവിട്ട രീതിയിലുള്ള ബന്ധവുമായിരുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് സന്തോഷും രാധാകൃഷ്ണൻ്റെ ഭാര്യയും സഹപാഠികളായിരുന്നു. ആ ഒരു കൂട്ടുകെട്ടിൽ നിന്നും അവർ പ്രണയത്തിലേക്ക് മാറുകയായിരുന്നു. വിവാഹശേഷവും ഇവർ തമ്മിൽ വലിയ തോതിലുള്ള അടുപ്പം നിലനിന്നിരുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോലീസിൻ്റെ FIR അനുസരിച്ച് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ പിന്നെ രാധാകൃഷ്ണനെ കൊല്ലുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ചില ഗോഗോ വിളികൾ ഈ NK Santhosh എന്നയാൾ നടത്തിയിരുന്നു. അതായത് നാടൻ കാട്ടുപന്നികളെ വെടിവെക്കുന്ന തോക്ക് കൊണ്ട് ആണ് ഈ സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊല്ലുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചില ഈ ഗോഗോ വിളികളുടെ പിന്നിലൂടെയാണ് സഞ്ചരിച്ചപ്പോഴാണ് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നത്. രാധാകൃഷ്ണൻ പുതുതായി പണിയുന്ന വീടിൻ്റെ സിറ്റൗട്ടിൽ വെച്ചായിരുന്നു ഈ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. അതിനു മുമ്പ് അദ്ദേഹം ഈ സന്തോഷിട്ട ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളിക്കും എന്നത് ഉറപ്പ് എന്നായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിന് മുൻപ് ഈ സന്തോഷ് നടത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുത് എന്ന്. എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ് അതിന് നിനക്ക് മാപ്പില്ല എന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റും സന്തോഷ് ഇട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു വലിയ കൊലപാതകം, നാടിനെ ഞെടുക്കിയ ഈ ഒരു കൊലപാതകം നടന്നത്. ഒരു വെടിയൊച്ച നാട്ടുകാർ കേട്ടുവെങ്കിലും ആരോ കാട്ടുപന്നിയെ വെടിവെക്കുന്നതാണ് എന്നുള്ള തരത്തിലായിരുന്നു നാട്ടുകാരുടെ അനുമാനം. എന്നാൽ തൊട്ടു പിറകെ തന്നെ ഈ രാധാകൃഷ്ണൻ്റെ മകൻ ഓടിയെത്തി നാട്ടുകാരോട് അല്ലെങ്കിൽ അയൽക്കാരോട് വിവരം പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നത്. പിന്നീട് പോലീസ് എത്തി ഈ NK സന്തോഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെ നടന്ന തെളിവെടുപ്പിൽ സന്തോഷ് കൃത്യമായ വിവരങ്ങൾ പുറത്തു പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് സന്തോഷും ഈ മരിച്ച കൊല്ലപ്പെട്ട ആളും ഓട്ടോ ഡ്രൈവറും തമ്മിൽ, ആളുടെ ഭാര്യയും തമ്മിൽ ദീർഘനാളായുള്ള പ്രണയമായിരുന്നു. ഈ വിവരം ഇദ്ദേഹം അറിഞ്ഞു, അതായത് രാധാകൃഷ്ണൻ എന്ന ആൾ അറിഞ്ഞു. അതിനെ ചൊല്ലി വലിയ തോതിലുള്ള തർക്കങ്ങൾ രാധാകൃഷ്ണൻ്റെ കുടുംബത്തിലുണ്ടായി എന്നുള്ളതും പുറത്തു വരുന്നുണ്ട്. അതോടുകൂടി ഈ ബന്ധം, അതായത് സന്തോഷുമായിട്ടുള്ള രാധാകൃഷ്ണൻ്റെ ഭാര്യയുടെ ബന്ധം വിച്ഛേദിക്കുകയും ഇതിലുള്ള പകയാണ് ഇപ്പോൾ ഈ രാധാകൃഷ്ണൻ്റെ കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായാലും ഈ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ മൊഴി രേഖപ്പെടുത്തുകയും തെളിവെടുപ്പ് നടത്തുകയും ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ പോലീസ് കൈതപ്രത്തെ ആ വീട്ടിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.